അവർ മെസ്സേജ് വിടുന്നത് കൃത്യം ആ പലിശ ആ സംഖ്യ പെട്ടെന്ന് എടുത്തിട്ട് അമുസ്ലിങ്ങളായ സുഹൃത്തുക്കൾക്ക് കൊടുക്കുന്നു. ആ മുസ്ലിങ്ങളായ സുഹൃത്തുക്കൾ കൊടുക്കും. ഇത് കൊടുക്കുമ്പോൾ അവർ ചോദിക്കും എന്താണ് അത്, നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്ന് മാത്രം പറയുന്നു, വേറൊന്നും പറയുന്നില്ല. ഇങ്ങനെ ചെയ്തു പോരുന്ന ഒരു സംഗതിയുടെ ഇതിന്റെ വിധി ഒന്ന് ഉസ്താദ് ബുദ്ധിമുട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നീട് പറഞ്ഞാലും മതി, നേരം വൈകിയെങ്കിൽ പിന്നീട് പറഞ്ഞാലും മതി, അത് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഉസ്താദ് സമയത്തിനനുസരിച്ച് പറഞ്ഞു എന്നാൽ വളരെ ഉപകാരമായിരിക്കും. പലിശ വരുമ്പോൾ പലിശന്റെ കണക്ക് ബാങ്കിൽ നിന്ന് വരുമ്പോൾ കറക്റ്റ് ആ സംഖ്യ എഴുതി പെട്ടെന്ന് എഴുതിയെടുക്കുന്നു. എന്നിട്ട് അത് അമുസ്ലിങ്ങളായ സുഹൃത്തുക്കൾക്ക് കൊടുക്കുന്നു. അദ്ദേഹം അറിയുന്ന അമുസ്ലിങ്ങളായ സുഹൃത്തുക്കൾക്ക് കൊടുക്കുന്നു. ഇതിന്റെ വിധി ഒന്ന് ഉസ്താദ് പറഞ്ഞു തന്നാൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം. അത് നല്ലൊരു ചോദ്യമാണ്. ഏതായാലും അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഒരു ഹറാമായ മുതല് ഒരാളുടെ കൈവശത്തിൽ വന്നാൽ അത് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പറ്റും, അങ്ങനെ ഒരു മസലല്ല, അങ്ങനെ ഒരു മസല ഇസ്ലാമിലില്ല. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ ഒരു ബാക്കി പത്രം കൂടിയാണ്. അതായത് ഞമുക്കുപയോഗിക്കപ്പെടാൻ പറ്റാത്തത് അമുസ്ലിമീങ്ങൾക്കും പറ്റൂല. നേരത്തെ പറഞ്ഞ മസല അതാണ്. ഞമ്മക്ക് ഉപയോഗിക്കാം. ഈ പലിശ, പിന്നെ എന്താണ് പലിശ മുതൽ കാട്ടേണ്ടത്? ഒരാളുടെ കൈവശത്തിൽ ഒരു ഹറാമായ മുതൽ കുടുങ്ങിയാൽ അതിന്റെ വിധി ആ മുതല് ളാഇയായ മാല് എന്നാണ് പറയുക. അതായത് ഒരു അവകാശിയില്ലാത്തൊരു മുതലിന്റെ ഹുക്കുമ് വരും. ഒരു ഹറാമായ മുതൽ ഒരാളുടെ കൈവശം വന്നാൽ ആ മുതൽ എന്ത് ചെയ്യണം? ഏറ്റവും മുസ്ലിമീങ്ങളിൽ നിന്ന് അഹമ്മും മുഹിമ്മുമായ, ഏറ്റവും അഹമ്മും മുഹിമ്മും എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് തിരിയില്ല, ഏറ്റവും മുഖ്യമായ വിഷയം ഏതാണെന്ന് നോക്കി അതിലേക്ക് ചെലവഴിക്കണം. അപ്പൊ അത് ചിലപ്പം എല്ലാവർക്കും ഒന്നായിക്കോന്നില്ല. ചിലവർ ചിലപ്പം ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഒരു മാർഗവുമില്ലാതെ ഒരു നിലക്കും സഹായിക്കാൻ ആളില്ലാത്ത ചിലപ്പോ അങ്ങനത്തവരാവും ചില നാട്ടില്. വേറെ ചില നാട്ടില് ചിലപ്പം ഒരു പാലം പണി ചെയ്യേണ്ട പേരിൽ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കടക്കാൻ ഒരു പാലല്ല, അതുണ്ടാക്കി കൊടുക്കാൻ ആരുമില്ല. ആ ഒരു പാലം ഇല്ലാത്തതിന്റെ പേരിൽ അവിടെ മുസ്ലിമീങ്ങൾ വളരെയധികം വിഷമത്തിലാണ്. അപ്പൊ അവിടെ പാലുണ്ടാക്കലാവും. അപ്പൊ ഏറ്റവും മുഖ്യമായ വിഷയത്തിലേക്ക് അത് ചെലവഴിക്കണം. അത് ഏതാണ് മുഖ്യമായ വിഷയം എന്ന് അതിനർഹതപ്പെട്ടവർ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതല്ലാതെ ഒറ്റടിക്ക് ബാങ്കിൽ നിന്ന് കിട്ടിയ പലിശ നേരെ മുസ്ലിമീങ്ങൾക്ക് കൊടുക്കുക, അങ്ങനൊരു വിധി ഇസ്ലാമിൽ ഇല്ല തന്നെ.
അത് ഇനി അതിന് അർഹതപ്പെട്ട ഒരു മുസ്ലിമും ഇല്ല. അപ്പൊ ചിലപ്പോ നമ്മുടെ ആ മുസ്ലിമിന് കൊടുക്കാൻ പറ്റിയെന്ന് വരും. അല്ലാതെ ആ പലിശയാണ് ഇത് മുസ്ലിമീങ്ങൾക്ക് പറ്റൂല, അതുകൊണ്ടത് ആ മുസ്ലിമീങ്ങൾക്ക് കൊടുക്കുക എന്ന വിധിയില്ല. ആ ചത്ത കോഴി കൊടുക്കും പോലെ ഇതേതായാലും മുസ്ലിമീങ്ങൾക്ക് പറ്റൂല, വ്യക്തികൾക്ക് കൊടുക്കുക. അതൊന്നും അങ്ങനല്ല. അതാണ് പറഞ്ഞത്, ഓരോ അതിന്റെ ഏറ്റവും മസ്ലഹത്ത് കണ്ടിട്ട് കാര്യം പ്രവർത്തിക്കണം. പിന്നെ അതിന് വേറെ ചില വിധികളുണ്ട്, അത് ഞാൻ പറയാം. ഞാൻ മുമ്പ് നമ്മളെ Whatsapp ചോദ്യോത്തരത്തിൽ ഒരിക്കൽ വന്നപ്പോ വിശാലമായ ഒരു ചർച്ച ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട് വിഷയം. പിന്നെ ചില വഴികൾ വേറുണ്ട്, അത് ചിലപ്പോ ഓൺലൈനിൽ പറയാൻ പറ്റിക്കോന്നില്ല. എന്താ മൊയിലെ ഓൺലൈനിൽ പറയാൻ പറ്റാത്ത? ചിലവര് നമ്മളൊരു കാര്യം ഇങ്ങനെ ചെയ്യാനറിയുമ്പോ അതിനെ ചാച്ചും ചെരിച്ചും കെട്ടി അവനാനിക്കത് അനുകൂലാക്കി മാറ്റും. അത് മഹാന്മാരാവുന്ന ഉസ്താദന്മാരെന്നങ്ങനെ വന്ന് ചില മസല. നമ്മൾ ചില വിഷയങ്ങൾ പൊതുവിൽ പറയുമ്പോ കേൾക്കുന്നവർ വേറെ പഴുതുണ്ടാക്കി അങ്ങനെയാണെങ്കിൽ എനിക്കും പറ്റുമല്ലോ എന്നൊരിത് വരും. പിന്നെ അത് അങ്ങനെ വേണമെങ്കിൽ അത്തരം വ്യക്തികൾ നേരിട്ട് ബന്ധപ്പെടുക. ചില വേറെയും ചില മാർഗങ്ങളുണ്ട്. ചിലപ്പം നമ്മൾ വേറെ ഒരു ഉദാഹരണം പറയാ, ഒരു പലിശക്കൊരാള് ഒരു ഗത്യന്തരമില്ലാതെ അതിന്റെ പേരിൽ ഒരാളൊരു പലിശക്കെടുക്കേണ്ടി വന്നു. അയാൾക്കൊരു ഗത്യന്തരമില്ല, അയാൾ പലിശക്കെടുക്കല്ലാതെ ഞാൻ അയാൾക്ക് വേറൊരു മാർഗമില്ല. അങ്ങനത്തെ ഒരു സന്നിധ ഘട്ടത്തിൽ ഒരാളൊരു പലിശക്കൊരു അവനാന്റെ ഒരു വീടും ഇരുത്തു. പക്ഷെ ഇത് അടക്കാൻ യാതൊരു മാർഗമില്ല. ഈ പലിശ അടക്കാത്തതിന്റെ പേരിൽ ഈ വീട് ജപ്തി ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോ ഈ പലിശയിലേക്ക് ആ പലിശയെ ഉപയോഗിക്കാം എന്ന് പറയുന്ന ചിലവരുണ്ട്. പക്ഷെ അതൊക്കെ നല്ലോണം ആലോചിച്ച് പറയണം. പക്ഷെ ഫിഖ്ഹിയായ നിലക്ക് ഇതിന്റെ മസല പറഞ്ഞാൽ ഏറ്റവും മുഖ്യമായ വിഷയം കണ്ടെത്തി അതിലേക്ക് ചെലവഴിക്കുക എന്നതാണ് അതിന്റെ വിധി. ഈ മുഖ്യമായതിനെ കണ്ടെത്തേണ്ടത് നമ്മളല്ല. സ്വീകാര്യോഗ്യമായ ഖാളിയുണ്ടെങ്കിൽ ഖാളിയെ ഏൽപ്പിക്കണം. പിന്നെ ഖാളിന് അതിന് പറ്റൂലെങ്കിലാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. പിന്നെ ചില ആളുകൾ അവരൊരു കാര്യം ഒന്നുകൂടി വിഷയം പറഞ്ഞപ്പോ ഞാൻ പറയാണ്, കക്കൂസ് ഉണ്ടാക്കാൻ ഇല്ല, പറ്റൂല. കക്കൂസ് ഉണ്ടാക്കാം. ഒരു നാട്ടിലൊരു കക്കൂസ് ഇല്ലാത്തതിന്റെ പേരിൽ ഭയങ്കര വിഷമമുണ്ട്. ആ ചിലപ്പോ അതായിരിക്കും മുഖ്യമായ വിഷയം, അപ്പൊ കക്കൂസ് ഉണ്ടാക്കാം. പക്ഷെ എന്റെ പലിശയുടെ മുതൽ കൊണ്ട് എനിക്ക് കക്കൂസ് ഉണ്ടാക്കാൻ പറ്റൂല. പിന്നെ ചിലപ്പോ ഗൾഫിലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടാവും, അറബിയിൽ പലിശക്ക് വാങ്ങിയിട്ട് പാർക്ക് ഉണ്ടാക്കും, മിറ്റത്ത് പാർക്ക് ഉണ്ടാക്കും, അതുണ്ടാക്കും ഇതുണ്ടാക്കും, ഒന്നും അതിന്റെ വിധിയല്ല. അപ്പൊ ഏതായിരുന്നാലും ഹബീബ് കേൾക്കുന്നുണ്ടോ? ഈ പലിശ വാങ്ങിയിട്ട് അമുസ്ലിമീങ്ങൾക്ക് നേരിട്ട് ഒച്ചടിക്കാണ്ട് കൊടുക്കുക, അതേതായാലും ഒരു സ്വീകാര്യോഗ്യമായ പരിപാടിയല്ല.
അത് മുഖ്യമായ വിഷയം കണ്ടെത്തി അതിലേക്ക് അത് ചെലവഴിക്കേണ്ടതാകുന്നു എന്നതാണ് അതിന്റെ വിധി. മുഖ്യമായ ഭാഗം ഏതാണെന്ന് അത് ഒറ്റയ്ക്ക് പറയാൻ പറ്റൂല. പല നാട്ടിലും പല രൂപത്തിലാവും. ചിലപ്പോൾ രോഗിനെ സഹായിക്കലാവും, ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കക്കൂസ് ഉണ്ടാക്കലാവും, ചിലപ്പം ഒരു പാലം കെട്ടലാവും, ചിലപ്പം റോഡ് ശരിയാക്കലാവും. അവിടെ മുഖ്യമായത് ഏത് അത് അവർ കണ്ടെത്തേണ്ടതാണ്. അപ്പൊ നമുക്ക് ഇപ്പം തീരുമാനിക്കാൻ പറ്റൂല. അതിപ്പോ എന്റെ നാട്ടിൽ മുഖ്യമായതാവൂല സവാമന്റെ നാട്ടിൽ മുഖ്യമായത്. ഇന്ത്യൻ സവാമന്റെ നാട്ടിൽ ഒരു മുഖ്യമായ വിഷയമാകൂല വഹാബ് ഉസ്താദിന്റെ വീട്ടിലുള്ളത്. അങ്ങനെ ഉണ്ടാവും. ഉസ്താദിന്റെ നമ്പർ തരുവാണ്, നമുക്ക് പിന്നെ തരാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഏതായിരുന്നാലും ആ നേരിട്ട് ഒരു മുസ്ലിമീങ്ങൾക്ക് പലിശ കൊടുക്കുക അതേതായാലും ഒരു ശരിയായ നടപടിക്രമമല്ല ഫിഖിന്റെ വീക്ഷണത്തിൽ എന്ന് മാത്രം ഉണർത്തി കാര്യം മനസ്സിലായിട്ടുണ്ടാകും. പിന്നെ ചില വിഷയങ്ങളുടെ മസാലകളൊക്കെയും പൊതുവിൽ പറയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ശ്രോതാക്കൾ അത് പല ഭാഗത്തേക്കും വളച്ചൊടിക്കും എന്ന നിലക്ക് ഉസ്താദന്മാര് തന്നെ പറയാറുണ്ട്. ചിലപ്പം കുതുങ്ങിയ കല്ലുക്ക് ചില വ്യക്തികൾക്ക് തൽക്കാലം ഇങ്ങനെ ചെയ്തോന്ന് പറയും. അത് അവന്റെ അവസ്ഥയും വേറെ മാർഗം ഇല്ലാതൊക്കെ നോക്കിയിട്ട് പറയുന്നതായിരിക്കും. പക്ഷെ അത് പൊതു സദസ്സ് പറയുമ്പോ അങ്ങനെയാണെങ്കിൽ ഞാനും കുടുങ്ങിയിട്ട് തന്നെ നടക്കണെന്ന് പറഞ്ഞ് കുടുങ്ങാത്തോര് ഇത് വളച്ചൊടിച്ച് അവനാനിക്ക് അനുകൂലാക്കി മാറ്റാൻ നോക്കും. അതുകൊണ്ടാണ് ഓൺലൈനിൽ ചിലത് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞത്. അതിപ്പോ ചില മസാലയുണ്ട് അങ്ങനെ ചില വിഷയങ്ങൾ ചിലപ്പോ നമ്മളെ ഷാഫി മദ്ഹബിൽ പ്രബലമായ നിലക്ക് ചിലപ്പോ നമ്മളെ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല എന്ന് വരും. അങ്ങനത്തെ ഒരുപാട് മസാലകളുണ്ട്. അവരെ ചില പണ്ഡിതന്മാര് അപ്പോ അവന്റെ ഒരു ചില ഇതിങ്ങനെ ചെയ്തോന്ന് പറയും. കാരണം ഷാഫി മദ്ഹബിലെ മുഅ്തമദ് പ്രകാരം ഒരു മാർഗവും അവിടെ കാണുന്നില്ല. എത്ര മസലുണ്ട്. ഇപ്പൊ പെണ്ണ് ഉമ്മക്ക് പോയി അല്ലെങ്കിൽ ഹജ്ജിന് പോയി ഇഹ്റാം ചെയ്ത് ഹൈലുകാരിയായി, ഹൈല് നിൽക്കുന്നതിന് മുമ്പ് മക്ക വിടണം. മക്ക വിട്ടാ ഷാഫി മദ്ഹബില് അവരെ തവാഫ് ചെയ്യാൻ ഒരു മാർഗമില്ല. അപ്പൊ ചിലപ്പോ അവരെ രണ്ടാം കൗലും വേറെ മദ്ഹബൊക്കെയും സ്വീകരിക്കേണ്ടി വരും. പക്ഷെ അങ്ങനത്തെ പൊതുവിലിങ്ങനെ പൊതു സദസ്സിൽ പറയുമ്പോ പലവരും പല വഴിക്കും അതിനെ മാറി ചിന്തിപ്പി കൊണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന കാര്യം കൂടി ആ പ്രിയപ്പെട്ട സുഹൃത്തിനെ അറിയിച്ച് മഹാനായ കാമിൽ സഖാഫി ഉസ്താദ് ഒരു ചോദ്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉസ്താദിന്റെ നഫ്സിനോട് തൽക്കാലം ചോദിക്കാൻ വേണ്ടി ഏതായാലും സമയമില്ല, ഉസ്താദ്മാരല്ലേ, സാധാരണക്കാരല്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം ഞാൻ 6-4 മിനിറ്റും കൂടി ഇനിയിപ്പോ അതായിരുന്നുള്ളൂ. ഞാൻ സലാത്തിൽ സഖാഫി ഉസ്താദ് ബാക്കി നാളെ എപ്പോഴും നമുക്ക് ചർച്ച ചെയ്യാം. അല്ലെങ്കിൽ ചോദ്യം ചോദിച്ചവരൊത്തോലി ചർച്ച നമുക്ക് പിന്നീട് ചെയ്യാം. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ആ ചോദ്യകർത്താവിന് ആ വിഷയം മനസ്സിലായിട്ടുണ്ടാവും. ഇനി വേണമെങ്കിൽ